സിറിയയിലെ ഭീകരവാദ ഗ്രൂപ്പുകൾക്ക് നേരെ ഇസ്രായേൽ വ്യോമസേനയുടെ മിന്നൽ ആക്രമണം. ഡമാസ്കസിൽ പ്രവർത്തിച്ചിരുന്ന ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെയാണ് ആക്രമണം ഉണ്ടായിരിക്കുന്നത്. IDF operation സ്ഥിരീകരിച്ച് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് രംഗത്തെത്തി. ഇസ്രായേലിനെതിരെ ഭീകരപ്രവർത്തനങ്ങൾ ഭാവിയിൽ നടത്താൻ പദ്ധതിയിടുന്നുണ്ടെന്നും അങ്ങനെ ആസൂത്രണം നടത്തിക്കൊണ്ടിരുന്ന കേന്ദ്രങ്ങളെക്കുറിച്ച് കിട്ടിയ രഹസ്യ ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇസ്രായേൽ വ്യോമസേനയുടെ അപ്രതീക്ഷിത ആക്രമണം ഉണ്ടായിരിക്കുന്നത്. സിറിയയുടെ തലസ്ഥാനമായ ഡമാസ്കസിൽ പ്രവർത്തിക്കുന്ന ഇസ്ലാമിക് ജിഹാദിന്റെ കേന്ദ്രങ്ങളിലാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ഈ ആക്രമണത്തെ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് സ്ഥിരീകരിച്ചു. സിറിയയുടെ താൽക്കാലിക ഭരണകർത്താവ് അൽ ജുലാനിയുടെ നേതൃത്വത്തിൽ ഇസ്രായേലിനെതിരെ എവിടെ ഭീകരപ്രവർത്തനം ആസൂത്രണം ചെയ്യപ്പെട്ടാലും സംഘടിപ്പിക്കപ്പെട്ടാലും ഇസ്രായേൽ അത് കണ്ടെത്തുകയും ഇസ്രായേലി എയർഫോഴ്സ് വിമാനങ്ങൾ ആ ഭീകര ലക്ഷ്യങ്ങൾ തകർക്കുമെന്നും അൽ ഷഹരയുടെ പേര് പരാമർശിച്ച ഇസ്രായേൽ പ്രതിരോധ മന്ത്രി വ്യക്തമാക്കി. ആക്രമണത്തിന്റെ വിശദാംശങ്ങൾ, നാശനഷ്ടങ്ങൾ, എത്ര ഭീകരർ കൊല്ലപ്പെട്ടു എന്നീ കണക്കുകളൊന്നും ഇതുവരെ ഇസ്രായേൽ പുറത്തുവിട്ടിട്ടില്ല. ഒരു പാലസ്തീനിയൻ തീവ്രവാദിയെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണമാണ് ഇസ്രായേലിനെതിരെയുള്ള ആസൂത്രണം നടത്തുന്ന സിറിയൻ തീവ്രവാദ സംഘത്തിലേക്ക് ഇസ്രായേൽ പ്രതിരോധ സേനയെ കൊണ്ടെത്തിച്ചതെന്നുള്ള പ്രാഥമിക റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിട്ടുള്ളത്. വരും മണിക്കൂറിൽ ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ പുറത്തുവരും. International desk, Shekinah news.